നമസ്കാരം. Liver എങ്ങനെ നാച്ചുറലായിട്ട് ക്ലീൻ ചെയ്യാമെന്നുള്ള വീഡിയോ ആണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രം പോരാ, ബെൽ ബട്ടൺ അമർത്തുകയും വേണം. എങ്കിൽ മാത്രമേ തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് ആദ്യം ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം, ഈ ഒരു കാലഘട്ടത്തിൽ പുരുഷന്മാർക്കിടയിലും അതേപോലെ തന്നെ സ്ത്രീകൾക്കിടയിലും ലിവറിൻ്റെ പ്രോബ്ലം കൂടി വരികയാണ്. അതിൻ്റെ കാരണങ്ങൾ പലതാണ്. നമുക്കറിയാം, നമ്മൾ ഒരുപാട് മരുന്നുകൾ കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ശ്വസിക്കുന്നതുമെല്ലാം മലിനം നിറഞ്ഞ വസ്തുക്കളാണ്. കൂടാതെ നമ്മളെ ആഹാര പദാർത്ഥങ്ങളിലൊക്കെ ഒരുപാട് വിഷാംശങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ അമിതഭാരം വന്ന് ചേരുന്നത് നമ്മുടെ ശരീരത്തിലെ ക്ലീനിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ലിവറിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ കൃത്യമായിട്ടുള്ള രീതിയിൽ Liver ക്ലീൻ ആയില്ലെങ്കിൽ, ലിവറിന് കേടുപാട് സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അറിയാതെ തന്നെ പതിയെ പതിയെ Liver നശിച്ച് chronic liver diseases എന്ന രോഗത്തിലേക്ക് പോവുകയും നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ മരണപ്പെടാനും സാധ്യതയുണ്ട്. ഇനി നമ്മൾ ആ ഒരു ഫുഡിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഈ ലിവറിന് ഇങ്ങനെ സംഭവിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞു, പല കാര്യങ്ങളുണ്ട്. ഒരുപാട് സ്ട്രെസ്സ്, അതേപോലെ തന്നെ ആ നമ്മുടെ ആഹാര രീതി, മരുന്നുകൾ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ലിവറിന് ഓവർലോഡ് വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഒരു സന്ദർഭങ്ങളിൽ സാധാരണ എന്ത് സംഭവം ഉണ്ടായാലും നമ്മുടെ ബോഡി അതിനെതിരെ ഒരു ആൻറ്റിബോഡി ഉണ്ടാക്കും. അത് പ്രധാനമായിട്ട് ഇൻഫ്ലമേഷൻ, അതായത് നീര് രൂപത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ലിവറിൽ നമ്മൾ ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാകുകയും ക്രമേണ ആ ഒരു നീര് അവിടെ ഒരു സ്കാർ ടിഷ്യൂ ആയിട്ട് രൂപപ്പെടും. സാധാരണ അതൊരു ബോഡിയുടെ പ്രതിരോധ പ്രവർത്തനമാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വേണ്ടി വരുന്ന സമയങ്ങളിൽ ആ ഒരു സ്കാർ ടിഷ്യൂ ഫൈബ്രോസിസ് ആയിട്ട് മാറും. അപ്പോൾ ലിവറിൽ ഫൈബ്രോസ് ടിഷ്യൂ ആവും, പിന്നെ അത് സ്കാർ ടിഷ്യൂ ആയിട്ട് മാറും. അതിങ്ങനെ കാലാകാലം കൊണ്ട് അപ്പോൾ അവിടുത്തെ സെല്ലുകൾ ഇങ്ങനെ നശിക്കുകയാണ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ സ്കാർ ടിഷ്യൂ കാലാകാലം കൊണ്ട് അപ്പോൾ ആ ഒരു സെല്ലിലോട്ടുള്ള ബ്ലഡ് ഫ്ലോയും അതൊക്കെ നശിച്ചുകൊണ്ട് അവിടുത്തെ അങ്ങനെ പതുക്കെ പതുക്കെ Liver നശിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇപ്പം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, ലിവറിന് ലീ റീജനറേറ്റീവ് കപ്പാസിറ്റിയൊക്കെ ഉണ്ടെങ്കിലും ഇത്തരം പതുക്കെ പതുക്കെയുള്ള ഈ ഒരു നശീകരണം അവസാനം chronic liver disease എന്ന അസുഖത്തിലെത്തിക്കുകയും ക്രമേണ അത് മാരകമായിട്ട് നമ്മുടെ ജീവൻ തന്നെ ഇല്ലാതാകുന്നൊരവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ അതിനാണ് നമ്മൾ നാച്ചുറലായിട്ട് നമുക്ക് ഇല്ലാതാക്കാമെന്ന് നോക്കാം. ലിവറിനെ ക്ലീനാക്കുന്ന ഈ രണ്ട് ആഹാരങ്ങൾ മറ്റൊന്നുമല്ല, ഗാർലിക്കും ഒനിയനുമാണ്. ഞാൻ വെറുതെ അങ്ങ് പറയുന്നതല്ല, നമ്മൾ ശാസ്ത്രീയമായിട്ട് എങ്ങനെയാണ് അത് ലിവറിനെ ക്ലീൻ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഞാൻ ആദ്യ ഭാഗങ്ങളിൽ അതിൻ്റെ Liver എങ്ങനെയാണ് നശിക്കുന്നു എന്ന് പറഞ്ഞത്.
നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഗാർലിക്കിലും ഒനിയനും സൾഫർ എന്ന ഒരു ഘടകം, ഒരു രാസവസ്തു അടങ്ങിയിട്ടുണ്ട്. ഈ സൾഫറിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഫങ്ഷൻ എന്ന് പറയുന്നത് ഡീടോക്സിഫിക്കേഷനാണ്. അതായത് ടോക്സിൻ ലിവറിൽ അക്കുമുലേറ്റ് അല്ലെങ്കിൽ അടിഞ്ഞു കൂടുന്നത് തടയുക എന്നതാണ് പ്രധാനപ്പെട്ട ധർമ്മം. ഇത് കൂടാതെ തന്നെ ഇതൊരു ആൻറ്റി മൈക്രോബിയൽ ആക്ടിവിറ്റി, അതായത് ഒരു ആൻറ്റിബയോട്ടിക്സ് ആയിട്ട് ഈ ഗാർലിക്കും ഒനിയനും ആക്ട് ചെയ്യുന്നു. ഇതിൻ്റെ മറ്റൊരു സവിശേഷത ഇൻസുലിൻ സെൻസിറ്റിവിറ്റി എന്താണ് കൂട്ടുന്നു. സാധാരണ Liver അസുഖം ക്രമേണ ക്രമേണ Liver അസുഖം വരുമ്പോൾ നമ്മുടെ ഇൻസുലിൻ വേണ്ട രീതിയിൽ കിട്ടാതെ വരികയും ശരീരത്തിന് കിട്ടാതെ വരികയും ബ്ലോക്ക് ആവുകയും അതുകൊണ്ട് നിങ്ങൾക്കറിയാം നമ്മളെ പ്രമേഹം കൂടുകയും ചെയ്യും. അപ്പം പ്രമേഹം ഉണ്ടാകുന്നതിൻ്റെ ഒരു കാര്യം ലിവറിനുണ്ടാകുന്ന ഡാമേജ് ആണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു സംഭവം ഈ രണ്ട് സാധനങ്ങൾ ഉപയോഗിക്കുന്നത്, അതായത് ഗാർലിക്കും ഒനിയനിലും അടങ്ങിയിട്ടുള്ള സൾഫർ കണ്ടൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി നമ്മളെന്താണ് കൂട്ടുന്നു. അതേപോലെ തന്നെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്. ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്താണെന്ന് നിങ്ങൾ നേരത്തെ കണ്ടു. അതായത് സാധാരണ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ലിവറിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാകുകയും അതിൻ്റെ ഫലമായിട്ട് ക്രമേണ അത് അങ്ങനെ അങ്ങനെ നിന്ന് നിന്ന് ഏറ്റവും അവസാനം സ്കാർ ടിഷ്യൂ ഫോം ചെയ്യും, Liver നശിക്കുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതിനെ തടയാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അങ്ങനെയുള്ള ഒരു ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്നാണ് അതിന് പറയുന്നത്, അത് ഇല്ലാതാക്കാൻ ഈ സൾഫറിന് കഴിയും. അപ്പോൾ ഡീടോക്സിഫിക്കേഷൻ, ആൻറ്റി മൈക്രോബിയൽ ആക്ടിവിറ്റി, അതേപോലെ തന്നെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയ്ക്കാൻ കഴിയും. അതേപോലെ തന്നെ ഫൈബ്രോസിസും ഇത് തടയുകയും ബ്ലഡ് പ്രഷർ കുറയ്ക്കുകയും ചെയ്യുന്നു. ബ്ലഡ് പ്രഷർ കുറയ്ക്കും, അതിന് ഇത് സഹായിക്കും. ഏതാണ്? ഗാർലിക്കും ഒനിയനും സഹായിക്കും. ഇനി ലിവറിൻ്റെ മറ്റൊരു പ്രധാന ഫങ്ഷൻ നിങ്ങൾക്കറിയാം, ലിവറാണ് ബൈൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ കൊളസ്ട്രോൾ, നമ്മൾ കഴിക്കുന്ന കൊഴുപ്പുകളൊക്കെ കൃത്യമായിട്ട് അതിൻ്റെ പ്രവർത്തനം നടക്കണമെങ്കിൽ ബൈൽ വേണം. അപ്പോൾ Liver നശിക്കുന്നതോടുകൂടി ക്രമേണയുള്ള നശി ബൈൽ കൃത്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യില്ല. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ എക്സസ് ആയിട്ട് അല്ലെങ്കിൽ കൂടുതൽ കൊളസ്ട്രോൾ വരികയും അത് ബ്രെയിനിലോ അതേപോലെ തന്നെ മറ്റ് ഞരമ്പുകളിലൊക്കെ അല്ലെങ്കിൽ ബ്ലഡ് വെസലിലൊക്കെ കെട്ടിക്കിടന്ന് എന്താണ് ബ്ലോക്ക് ഉണ്ടാക്കുകയും മറ്റ് പല രോഗങ്ങൾ, ഹാർട്ട് അറ്റാക്ക്, അതേപോലെ തന്നെ പക്ഷാഘാതം തുടങ്ങിയ രോഗങ്ങളുണ്ടാക്കാനുള്ള സാധ്യത ഏറെയാണ്. അപ്പോൾ ഇതും തടയുന്നത് ഗാർലിക്കും ഒനിയനും പ്രത്യേക പങ്കുണ്ട്. അതേപോലെ തന്നെ ബ്ലഡ് പ്രഷർ കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ രണ്ട് അത്ഭുത വസ്തുക്കൾ ഗാർലിക്കും ഒനിയനും എന്തുകൊണ്ടാണ് നമ്മൾ Liver ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ കഴിവതും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഗാർലിക്കും ഒനിയനും അടങ്ങിയ ഭക്ഷണ പദാർത്ഥം കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ Liver സംരക്ഷിക്കുക, നമ്മുടെ ആരോഗ്യം നിലനിർത്തുക. ഈ ഒരു അറിവ് എന്തുകൊണ്ടാണ് നമ്മൾ ഗാർലിക്കും ഒനിയനും തിരഞ്ഞെടുത്തു എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ശാസ്ത്രീയ വശം ഞാൻ പറഞ്ഞു തന്നു. ഇത് ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് തീർച്ചയായിട്ടും പകർന്നു കൊടുക്കുമെന്നുള്ള വിശ്വാസത്തോടെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.